BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ദേശീയ ഫെൻസിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഒ കെ വിനീഷാണ്. ഫെൻസിംഗിൽ ഒളിമ്പിക്സ് മെഡൽ എന്നതാണ് അസോസിയേഷന്റെ സ്വപ്നം. ആ പ്രവർത്തനങ്ങളിലേക്ക് അസോസിയേഷൻ കടന്നിട്ടുണ്ടെന്നാണ് ഒ കെ വിനീഷ് വ്യക്തമാക്കുന്നത്.
അടുത്ത ഒളിമ്പിക്സിൽ ഭവാനി തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇറ്റലിയിൽ വളരെ നല്ല ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാബറിൽ ഭവാനിയോടൊപ്പം തന്നെ നമ്മൾ പുരുഷ ടീം കരണും ജിഷോവും ഒക്കെ ക്വാളിഫൈ ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഫെൻസിങ് ഫെഡറേഷനൊക്കെ ഉള്ളത്. ഒട്ടനവധി പുതിയ താരങ്ങൾ നമുക്ക് ഉണ്ട്.
കായിക സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് ഒ കെ വിനീഷ്. വലിയ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം കണ്ണൂരിലേക്ക് വരുന്നതിന്റെ സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. കണ്ണൂർ ജവഹർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളും ഒ കെ വിനീഷ് നടത്തുന്നുണ്ട് ഈ അഭിമുഖത്തിൽ.
തീർച്ചയായിട്ടും അതിന് സാധ്യതയുണ്ട്. അത് മട്ടന്നൂർ മേഖലക്കകത്തെല്ലാം നമുക്ക് ആലോചിക്കാം. ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മുൻപിൽ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മനസ്സിലതുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മൂന്നാം വട്ടം വരുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള ഒരു തുടക്കം ചലസിമം ഇടാൻ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ദേശീയ fencing association vice president O K വിനീഷുമായുള്ള BMH Kannur Vision question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.